Hello dears, welcome back to my channel. ഈ വീഡിയോ ഒരു രണ്ട് മാസം മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. പക്ഷേ പോസ്റ്റ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടിയെന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ എഡിറ്റിംഗ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എഡിറ്റിംഗ് ഒരു മെനക്കെട്ട ഒരു പരിപാടി തന്നെയാണ്. എഡിറ്റിംഗ് കഴിഞ്ഞാലോ അതിന് നമ്മൾ വോയിസ് ഓവർ കൊടുക്കണം, പിന്നെ ഒരു തമ്പനയിൽ ചെയ്യണം. അങ്ങനെ അങ്ങനെ ഒരുപാട് പണിയാനുള്ള ഒരു മെനക്കെട്ട പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ തോന്നിയിട്ടുള്ളത്? കമൻറ്റ് ചെയ്തേക്കണേ. ഈ വീഡിയോയിൽ വൈകിട്ടത്തെ ഫുഡിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. വൈകിട്ട് ചോറ് കുറവായിരുന്നതിനാൽ ചപ്പാത്തിയും ചിക്കനും പ്ലാൻ ചെയ്തു. അങ്ങനെ അതുണ്ടാക്കാൻ പോവുകയാണ്. ചിക്കൻ കറി വെക്കുന്നതിൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് ഈ സവാള വഴറ്റിയെടുക്കുന്നതാണ്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സവാള ഒന്ന് വഴണ്ടി കിട്ടിയാലല്ലേ നമുക്ക് ഈ തക്കാളിയും കൂടിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് മസാലയൊക്കെ ഇടാൻ പറ്റൂ. അതിന് എന്തായാലും ഒരു അരമണിക്കൂർ ടൈമെങ്കിലും എനിക്കെടുക്കാറുണ്ട്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, പക്ഷേ എൻ്റെ ബുദ്ധിമുട്ടാണ് ഞാൻ പറഞ്ഞത്. വീഡിയോയിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നില്ലേ, ഇത് ഇപ്പോഴുള്ള വീഡിയോ അല്ല, ഇത് രണ്ട് മാസം മുന്നേ ഞാൻ എടുത്ത വീഡിയോ ആണത്. എന്തെന്ന് വെച്ചാൽ ഇപ്പോഴും ഞാൻ ഈ രീതിയിലല്ല കേട്ടോ ചിക്കൻ വെക്കുന്നത്. എനിക്കിപ്പോൾ ഏറ്റവും എളുപ്പം വേറൊരു രീതിയിലാണ് ചിക്കൻ വെക്കുന്നത്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. ചിക്കൻ കറി അങ്ങനെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് വേവട്ടെ, ചാറൊക്കെ ഒന്ന് കുറുകി വരട്ടെ. അങ്ങനെ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കാനുണ്ട്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മാവ് കുഴച്ച് വെക്കുന്നത്. കുറച്ച് ലൂസായിട്ടാണ് മാവ് കുഴച്ച് വെക്കാറുള്ളത്. എന്നിട്ട് പരത്തിയെടുക്കുമ്പോൾ പൊടിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അതങ്ങ് പരത്തിയെടുക്കാറുണ്ട്. അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അതിന് ഞാനങ്ങനെ കടുകും വറുത്തിട്ടു. ഇനി ചപ്പാത്തി പരത്തി ചുടണം. അപ്പോഴേക്ക് കുറച്ച് fruits ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അത് കട്ട് ചെയ്ത് കഴിക്കാം, അതിന് ശേഷം ചപ്പാത്തി പരത്തി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തണ്ണിമത്തൻ ചെറിയ പീസായിട്ട് മുറിച്ചൊക്കെ വെച്ചു, കുട്ടികൾക്കും കൂടെ കൊടുക്കാനായിട്ട് കണക്കാക്കിയിട്ട്. പിന്നെ മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതും മധുരമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാങ്ങ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്തിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ വിതറിയിട്ട് അതും കൂടെ കഴിക്കാം. അപ്പോൾ പിന്നെ ചപ്പാത്തി കുറച്ച് കഴിഞ്ഞ് ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ടൈം ഏകദേശം നമ്മൾ കഴിക്കാനുള്ള ടൈമും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മാങ്ങയും നമ്മൾ ഉപ്പും മുളകുമൊക്കെ കൂട്ടി അത് കഴിച്ചു. അത് കഴിച്ചിട്ട് ഞാൻ ചപ്പാത്തി പരത്തി ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ജോലി അങ്ങ് കഴിയുമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ലൂസായിട്ട് നമ്മൾ കുഴച്ച് വെച്ചാൽ ഇതിനൊക്കെ മാവിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിതങ്ങ് പരത്തിയെടുക്കണം. പിന്നെ ചപ്പാത്തി ചുടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ കല്ല്, നമ്മൾ ചുടുന്ന കല്ല് നല്ല ചൂടിലായിരിക്കണം, നല്ല ഹീറ്റിലായിരിക്കണം. കല്ല് നല്ല ചൂടിലായിട്ടിരുന്നാൽ ഇത് കണക്ക് ചപ്പാത്തി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല പോലെ അങ്ങ് പൊള്ളി വരും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പരത്തിയെടുക്കുന്നതിന് മാത്രമല്ല ചുട്ടെടുക്കുന്നതിനും ഒരു രീതിയുണ്ട്. അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചു. അതിനുശേഷം നോക്കിയപ്പോൾ പ നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പൈനാപ്പിൾ പഴുത്തിരിക്കുമായിരുന്നു. അത് ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തില്ലെങ്കിൽ പിറ്റേന്ന് അത് കേടായി പോകും. അങ്ങനെ ഞാൻ വിചാരിച്ചു അതേ സെയിം തന്നെ ഇത് കണക്ക് ഉപ്പും മുളകും കൂട്ടി അത് നമുക്കൊന്ന് കഴിക്കാം, ബാക്കിയുണ്ടെങ്കിൽ നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം പുറത്തിരുന്നാൽ അത് കേടായി പോകും. അങ്ങനെ അതും ഇത് കണക്ക് തന്നെ ഞാനിങ്ങനെ ഉപ്പും ഒക്കെ വിതറി, കുറച്ച് ഉപ്പൊക്കെ നല്ലപോലെ വിതറി, മുളകും ഒക്കെ ഇങ്ങനെ വിതറി, അതും നമ്മൾ കുറച്ചൊക്കെ കഴിച്ചിട്ട് ബാക്കി നമ്മൾ അതും അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു, നാളെ ഉപയോഗിക്കാമല്ലോ.
അങ്ങനെ ഇന്നത്തെ ജോലികൾ ഏകദേശം റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ചപ്പാത്തി കഴിക്കാനായിട്ടുള്ള ടൈമായപ്പോൾ നമ്മൾ ചപ്പാത്തി എടുത്തു, കറിയൊക്കെ വിളമ്പി ഫ്രൂട്ട്സും എടുത്ത് കട്ട് ചെയ്ത് ഞാനും മക്കളും കൂടെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബായ്.